ആറ്റപ്പൂക്കോയ തങ്ങൾ, കൊടിമരം, പിന്നെ കാക്കയും. കാക്ക വലിയ പ്രശ്നമാണെന്നാണ് പലരുടെയും അഭിപ്രായം. കാക്കാമാരാണ് പ്രശ്നം എന്ന് പറയുന്നവർ ധാരാളമുണ്ട്. എന്നാൽ കാക്ക തന്നെ ഒരു വലിയ പ്രശ്നമായി മാറിയ കഥയാണ് നമ്മുടെ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങൾക്ക് പറയാനുള്ളത്. ഒരു സമുദായത്തിൽ വളരെ പെട്ടെന്ന് സ്വാധീനമുറപ്പിക്കാനും പണം നേടാനും പറ്റിയ മാർഗം ആത്മീയത എന്ന് പറയുന്നതിന്റെ ഒരു പരിവേഷം മാത്രമാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസി ലോകത്തൊക്കെ ഒരുപാട് ജീവനോപാധികൾ തേടിയ ശേഷം അവസാനം നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ സമ്പന്നനായിരിക്കാൻ നല്ല മേൽവിലാസം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഡോക്ടർ, എഞ്ചിനീയർ, ക്യാപ്റ്റൻ, മന്ത്രി എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഒരു ആറ്റപ്പൂക്കോയ തങ്ങളാവുക എന്നതാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങൾ. സത്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഈ പറയുന്ന സ്പിരിച്വൽ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് കൂടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ആരെങ്കിലും നമ്മുടെ ആറ്റപ്പൂക്കോയ തങ്ങളെ പ്രേരിപ്പിച്ചിരുന്നെങ്കിൽ പുള്ളി അവിടെയും എത്തുമായിരുന്നു. എന്റെ സംഭവം ഇതൊന്നുമല്ല, അദ്ദേഹം പറയുന്ന ഏറ്റവും പുതിയ കാക്കയുടെ കഥ.
ഞാൻ ഊതിയല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് നൂറെ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരുപാട് നിഅമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇതിപ്പോ ലൈവല്ലല്ലോ. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. ഈ സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാനാണ്, ഒരു നിഅമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ്മ തൊടുകയാണ്. കടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താട്ടി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആളുകൾ ചികിത്സക്ക് വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് അൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കട്ടെ. പാപ്പ ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തറ പാപ്പാന്റെയാണ്. ഒരുപാട് വർഷത്തോളമായ പാപ്പയുടെ ഒരു ബന്ധമാണ്. അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ കേട്ടോ പറയുന്നത്, ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്ന് വെച്ചാൽ കൊടിമരാണ്. നമുക്ക് എന്ത് ചെയ്യാം, പാപ്പാരെ ഒരു ബറക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളത്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കല കൽബല്ല തെറ്റ്. അവരെ കറാമത്തൊന്നും മാണ്ട, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
കേട്ടല്ലോ, കാക്ക വന്ന കഥയും ആ കാക്കയിലൂടെ കൊടിമരം ബഹുമാനമാക്കപ്പെട്ട കഥയുമൊക്കെയാണ് തങ്ങൾ പറഞ്ഞത്. തങ്ങൾക്കിപ്പോൾ വലിയ പദവിയുണ്ട്. കാരണം തങ്ങൾ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളോടൊപ്പം വേദിയൊക്കെ പങ്കിട്ട് അടുത്തിരുന്നെടുത്ത ചിത്രങ്ങളൊക്കെ ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും ഈ കാക്കയുടെയും കൊടിമരത്തിൻ്റെയും കഥയിൽ നിന്ന് അതാരോ ഉപദേശിച്ചു. പുള്ളി സാധാരണ ചില തങ്ങന്മാരെ പോലെ ആ പിടിച്ചെടുത്ത് തന്നെ നിൽക്കില്ല. ആരെങ്കിലും അത് വാക്കുകേടാണെന്ന് പറഞ്ഞാൽ പുള്ളി അത് വിട്ടുപിടിക്കും. <laughs> അത് പുള്ളിയുടെ ഒരു ഗുണമാണ്. അതുകൊണ്ട് ആദ്യം പറഞ്ഞ കാക്കയെ പിന്നെ പുള്ളി തള്ളി പറഞ്ഞു.
അതിനുശേഷം ആ കാക്ക അവിടെ വന്നിട്ടില്ല. അതിനുശേഷം ആ കാക്ക അവിടെ വന്നിട്ടില്ല. അൽഹംദുലില്ലാ, കൊടിമരം നമ്മൾ ഇറക്കി കഴുകി വൃത്തിയാക്കി. ഇനി അറിയാതെ തൊട്ടതാണ്, അറിയാതെ തൊട്ടതാണ്, അറിയാതെ തൊട്ടതാണ്, ഒന്നും പ്രശ്നമില്ല. പിന്നെ അത് അവിടെ വരും ചെയ്യരുത്, അവിടെ പൈസ ഇടരുത്, അതൊന്നും ചെയ്യരുത്. അതൊരു ആരാധന കേന്ദ്രമാക്കരുത്.
അവിടെ എന്ത് ചെയ്യരുത്? അതൊരു എന്തോ ഒരു വലിയ സംഭവമാണ്. അതൊന്നും എന്ത് ചെയ്യരുത്, പ്രചരിപ്പിക്കരുത്, അതൊന്നും ചെയ്യരുത്. ഞാൻ ഈ മണ്ണിന്റെ മഹിമ എന്നോട് പല ആളുകളും ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് കെട്ടാൻ കാരണം എന്ന് പലരും ചോദിച്ചു. അപ്പൊ അതിന് പിന്നെ അത് മാത്രമല്ല, നമ്മളത് കെട്ടല് നമ്മൾ നിർബന്ധമായിരുന്നു. അതിൽ കുറെ ആൾക്കാർ ഇങ്ങനെ കായ് കൊടുത്തു, അന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ അതിലൊന്നും എന്ത് ചെയ്യരുത്. പക്ഷെ അവിടെ ഒരുപാട് മക്കളെ പേരിടാൻ എല്ലാ ആവശ്യങ്ങളും അവിടെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ അതൊരു വലിയ, ഇനിയിപ്പോ ഇതൊരു യൂട്യൂബർമാർക്ക് ഇപ്പൊ ഇതൊരു ചാകരയാണ്. പക്ഷെ നമ്മളെ കുറിച്ച് ആര് മോശമായി പറയുന്നുണ്ടോ, പറയുന്തോറും നമ്മൾ വളർന്ന് വളർന്ന് വരികയാണ്.
അങ്ങനെ നമ്മുടെ തങ്ങൾ മലക്കം മറിഞ്ഞു, കാക്ക പറന്നുപോയി.